ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം കുറച്ച് ദിവസമായി കിച്ചണിലെ വീഡിയോ ഒക്കെ എടുത്തിട്ട്, ചൂട് കാരണം കൊണ്ടാണ് കിച്ചണിൽ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം ഇത്തിരി കുറവെന്ന് പറയാനില്ല, എന്നാലും ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്. അപ്പം നമുക്കിന്നൊരു തലക്കറി വെക്കാം. ഒരു വലിയ തല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് വെച്ച് നോക്കാം. ഫിഷും ഉണ്ട് കുറച്ച്. ദിച്ചുവാവ കണ്ട് പേടിച്ച് നിൽക്കുക. അതുകൊണ്ടല്ലേ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കറി വെക്കാണ്ട മസാല റെഡിയാക്കാവേ. ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, പെപ്പർ പൗഡർ, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് മിക്സി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. അരയ്ക്കാൻ നേരത്ത് ഞാനിതാ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, ഉപ്പും പുളിയും കൂടെ. അപ്പോൾ അതിൻ്റെ ഒരു ശകലം വെള്ളം എടുത്ത് നമുക്ക് ഇത് അരയ്ക്കാനായിട്ട് ഒഴിക്കാം. അപ്പം നല്ല ഉപ്പും പുളിയൊക്കെ ആ മസാലയിലും കൂടെ പിടിച്ചോളും. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഞാൻ ഒരു ശകലം ഉലുവ ഇടുവാണേ. പൊട്ടിട്ടെ, ഉലുവ പൊട്ടിയിട്ട് തീ കുറച്ച് വെച്ചാൽ മതി, സ്ലോവിൽ വെച്ചാൽ മതി. ഉലുവ പൊട്ടിട്ട് എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് അത് പൊട്ടി വരുമ്പോഴത്തേന് ഇത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇതേ നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ആ ടൈമിൽ നമുക്ക് നമ്മൾ കുറച്ച് പച്ചമുളക്, 2-3 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലേ പച്ചമുളക്, ഒരു ഇത്തിരി ഉള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം പച്ചമുളക് ഉള്ളിയും കൂടെ നമുക്ക് അതിൻ്റെ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി അതെല്ലാം മൂത്ത് വന്ന സമയത്ത് നമുക്ക് ഇത് കണ്ടില്ലേ, ഞാൻ അരച്ച് എടുത്തിട്ടുണ്ടായിരുന്നു മസാല എല്ലാം കൂടെ. എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പം മസാല അരച്ചതാണെന്ന് എല്ലാം കൂടെ അരച്ചതും കൂടെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിലൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചപ്പെല്ലാം ഒന്ന് മാറട്ടെ. ആ പച്ചപ്പെല്ലാം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് അടുത്ത പരിപാടി. അതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു ടൊമാറ്റോ അരച്ച് വെച്ചിട്ടുണ്ട്, പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അങ്ങോട്ട് ആഡ് ചെയ്യാവേ. അതും കൂടെ അതിൻ്റെ വെള്ളം ഒന്ന് പറ്റി വരട്ടെ.
ഞാൻ തുമ്മി.
ഇത് പുളി ഉപ്പും കൂടെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ, കുടംപുളി ഇതും ഉപ്പും കൂടെ അത് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ മസാല എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലതായിട്ട് അതിൻ്റെ മസാല തിളച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് അങ്ങോട്ട്, ഇത് കണ്ടില്ലേ, നമുക്ക് തല അങ്ങോട്ട് വെച്ച് കൊടുക്കാം ഇതിനകത്തേക്ക്. എന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ച് വെക്കാം അതിനകത്തോട്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മുടെ മസാല എല്ലാം അതിനകത്തോട്ട് കോരി ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടത് നല്ലതായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് നല്ലതായിട്ടത് വേവിച്ചെടുക്കണം. അപ്പം ഇനി അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. ശകലം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ് ഇതിനകത്തേക്ക്. കണ്ടില്ലേ, ഒരു ശകലം കായവും കൂടി ഇടുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് വരും.
അപ്പം നമ്മുടെ തലക്കറിയെല്ലാം ഇതാ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ഗ്രേവി, നല്ല നല്ല സൂപ്പറാണ് ഗ്രേവിയൊക്കെ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ ഫിഷെല്ലാം നല്ല മീൻ നന്നായിട്ട് വേണ്ടത് കണ്ടില്ലേ, എല്ലാം ഇളകി വരുന്നുണ്ട്, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും തലക്കറിയൊക്കെ ഉണ്ടാക്കും നമ്മുടെ നാട്ടിൽ. അപ്പം കരിവേപ്പിലയും കൂടി ഇടണം കേട്ടോ, കരിവേപ്പില പറയാൻ മറന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഡിഷ് നമ്മളുടെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയുക, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുക. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് കപ്പയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് അല്ലേ? കപ്പയും തലക്കറിയും, ഓ എന്താ കോമ്പിനേഷൻ. അപ്പോൾ ഇതാണ് special. Okay, bye, see you.
What the bye, see you.
ആ അതെ.